കറക്കമെല്ലാം കഴിഞ്ഞില്ലേ? എന്താ ഇനി നിന്റെ പ്ലാൻ?
പ്ലാൻ ചെയ്യാം മമ്മി.
അയ്യോ, നീ ഒന്നും പ്ലാൻ ചെയ്യണ്ട. ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ കെട്ടിയിട്ടിരിക്കണം നിനക്കും കൂടി വേണ്ടിയിട്ടാ. എന്തായാലും നിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞില്ലേ? അപ്പൊ നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ.
ശരി മമ്മി, നാളെ മുതൽ ഞാൻ. അല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാം.
അതെന്ത് കുറച്ച് ദിവസം കഴിഞ്ഞ്?
മമ്മി, വല്യമ്മച്ചി മരിച്ചപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ വല്യമ്മച്ചിനെ സ്വപ്നം കണ്ടു. വല്യമ്മച്ചിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കണ പോലെ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാം മമ്മി.
ശരി, കുറച്ച് ദിവസം കഴിഞ്ഞ് പോയിക്കോളോ.
ആ, എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാം.
ആ പിന്നെ ആ ആവണിയുടെ അനിയത്തി ഉണ്ടല്ലോ, ത്രിവേണി, അവളോട് അധിക സംസാരമൊന്നും വേണ്ട.
ആ. ഇല്ല മമ്മി.
അവൾ ആളത്ര ശരിയല്ല.
ആ, അതെനിക്കറിയാം.
നിനക്ക് മനസ്സിലായല്ലോ?
ആ, എനിക്ക് മനസ്സിലായി മമ്മി.
അതാണ് മമ്മി പറഞ്ഞത്, അവളുമായിട്ട് അധികം സംസാരം വേണ്ട.
ഇല്ല മമ്മി.
ശരി, പോകുന്ന കാര്യം മറക്കരുതേ.
ഇല്ലില്ല മമ്മി, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഈ കിഷോർ എവിടെ പോയിരിക്കുന്നു? ആ കിഷോർ, നിങ്ങളെ ഞാൻ കാണാതിരിക്കുന്നു.
ഓ, എന്തേ?
ഇപ്പൊ നിങ്ങളുടെ സംശയമൊക്കെ മാറിയോ? ആവണിയും ആവണിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും ചേച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നുള്ള കാര്യം
എന്ന് യശോദമ്മ നിന്നോട് എന്നെങ്കിലും പറഞ്ഞായിരുന്നോ?
അതിന് യശോദാമ്മ എന്തിനു പറയണം? മോഹനം പറഞ്ഞല്ലോ, അതുപോലെ.
മായ, ഞാനൊരു കാര്യം പറയാം. ആവണി ജോലിക്ക് പോകുന്ന കാര്യത്തിൽ യശോദമ്മയ്ക്ക് യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല.
നിങ്ങൾ പുതിയ കഥയായിട്ട് വന്നതാണോ?
കഥയൊന്നുമല്ല, ഇതാണ് സത്യം.
നിങ്ങൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ കൺഫ്യൂസ് ആയതാണ്. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല.
മായെ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ. ആ ദാസേട്ടാ, എങ്ങോട്ടാ ദാസേട്ടാ?
ഞാൻ ഈ ജംഗ്ഷൻ വരെ ഒന്ന് പോവാണ്.
ശിവദാസ്, ഈ ജംഗ്ഷനിലൊക്കെ പോകുമ്പോഴേ സൂക്ഷിച്ചു പോണം. അല്ല കിഷോർ, പ്രായമുള്ള മനുഷ്യനല്ലേ, പുറത്തേക്കൊക്കെ പോകുമ്പോ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
നീ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ മായ?
ഭാരിച്ച കാര്യങ്ങളൊന്നും കിഷോറിനോട് ഞാൻ അന്വേഷിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
മായ
പ്ലീസ് ചെല്ല്, അകത്തേക്ക് ചെല്ലു കിഷോർ. ഹലോ,
ചേച്ചി, അച്ഛനെവിടെ?
അച്ഛൻ പോയിട്ട് വന്നില്ലേ?
ഏ, അച്ഛനെവിടെ പോയി?
അച്ഛൻ ജംഗ്ഷനിലോട്ട് ഇറങ്ങുവാന്ന് പറഞ്ഞു. നീ വിളിച്ചു നോക്കിയില്ലേ?
ഞാൻ വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫാ.
സ്വിച്ച് ഓഫോ? ഫോൺ അങ്ങനെ ഓഫാക്കി വെക്കാറില്ലല്ലോ. ശരിയാ, ഫോൺ ഓഫാ. നീ വന്നേ. മോനേട്ടാ, അച്ഛൻ പുറത്തുപോയിട്ട് ഇതുവരെ വന്നില്ല.
അത് വന്നോളും.
ജംഗ്ഷനിലേക്ക് പോകുന്നെന്ന് പറഞ്ഞാ ഇറങ്ങിയത്. ഫോൺ വിളിച്ചിട്ടാണ് സ്വിച്ച് ഓഫാ.
ഹാ, ഇത് കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലേ, തിരിച്ചു വന്നോളും.
ചേച്ചി, ഞാൻ പോയി നോക്കാം. ചേച്ചി ഇവിടെ ഇരിക്ക്.
നീ ഒറ്റയ്ക്കോ?
പിന്നെ വീട്ടിലെ ആണുങ്ങളാരും കൂടെ വന്നില്ലെങ്കിൽ പോവാതിരിക്കാൻ പറ്റുമോ? ചേച്ചി ഇവിടെ ഇരിക്ക്. ചേച്ചിക്ക് വയ്യാത്തല്ലേ?
മോളെ, ഞാൻ വരാം കൂടെ.
എങ്ങോട്ടാണ്? ചോദിച്ചു കേട്ടില്ലേ എങ്ങോട്ടാണെന്ന്?